ചെലവുകള്, കാര്യങ്ങള്, ഹോസ്പിറ്റലിന്റെ ബില്ലുകള്, ഇതൊക്കെ വരുമ്പോ നമ്മൾ തമ്മിലൊരു സൗന്ദര്യ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഞാനും ഹസ്ബൻഡും ഒരു രണ്ടു ദിവസം വഴക്കിട്ട് മൂന്നാം ദിവസം നമ്മളത് മാറും. പക്ഷേ ഈ ചെറിയ ചെറിയ ഇഷ്യൂസ് പോലും വലുതാക്കിയിട്ട് എന്താ പറയാ, ഡിവോഴ്സിന്റെ വക്കത്ത് വരെ എത്തിച്ച ഒരാള് ഈ സിസ്റ്ററിന്റെ ഹസ്ബൻഡാണ്.
Cheers with ash, Aishwarya എന്നാണ് പേര്. അപ്പോൾ ഇവരെ കുറിച്ച് കുറെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ക്യാബിൻ ക്രൂ ആണ്. അപ്പൊ എന്തൊക്കെയോ ഇഷ്യൂസിനെ തുടർന്ന് അവരിപ്പം അത് റിസൈൻ ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഇപ്പൊ ഇവരെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി നടന്ന കുറച്ച് കാര്യങ്ങൾ ഇവര് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളിൽ കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം. അതിനുശേഷം എന്തിനാണ് ഇത് റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറയാം.
ഇപ്പം എന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി കാണാൻ പറ്റും ആൾക്ക്, അല്ലെങ്കിൽ ആളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നാലോ റാൻഡംലി ഞാൻ കാണും. അങ്ങനെ ഈ ആളുടെ മെസ്സേജ് കാണാനിടയുണ്ടായി. ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്യടാ, ഞാനുണ്ട് നിന്റെ സപ്പോർട്ടിന്, നിന്റെ ഭാവി കാര്യങ്ങളിലൊക്കെ ഞാനുണ്ട് എന്നുള്ളത്. അത് കണ്ടതോടുകൂടി സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കണ്ട് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആള് ഉള്ളിൽ ഇത്രയും വെച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോ നാളെ ഒരു ദിവസമാണെങ്കിൽ ഇയാളെ ഞാൻ ഫേസ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇയാളുടെ ഉള്ളിൽ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അല്ലെങ്കിൽ ആ ആളുടെ പിന്നെ ഞാൻ ഇത് കണ്ടതിന് ശേഷം ഞാൻ എത്രത്തോളം ഹാപ്പി ആയിട്ട് പിന്നെ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. ഒരു ചെറിയൊരു ഇഷ്യൂ ഫാമിലിയിൽ വരുമ്പോൾ ഭാര്യയും ഭർത്താവും പറഞ്ഞു തീർക്കുന്ന ഇഷ്യൂസ് ഇപ്പൊ മൂന്നാമതൊരാൾ അറിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ അത് സംസാരിച്ച് തീർക്കുക, അത് പോട്ടെ, അത് അല്ലെങ്കിൽ ചെറിയ ഇഷ്യൂ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം, അത് തീർക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇനി എന്തെങ്കിലും ഞങ്ങൾ ഇടപെട്ട് സംസാരിക്കണോ, നിങ്ങൾ തീർക്കണോ, അങ്ങനെ ചോദിച്ചൊരു പാച്ചപ്പ് ആക്കി അല്ലെങ്കിൽ സ്നേഹ സംഭാഷണത്തിനല്ല ഇരുന്നത്, ഞങ്ങൾ പിരിഞ്ഞു കാണണമായിരുന്നു. അപ്പൊ ആള് നന്നായി കാണണമെന്ന് ആഗ്രഹമില്ല, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ആളുടെ ഭാഗത്തുനിന്നില്ല, അവരത്രയും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരുമാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് നമുക്ക് അപ്പം ഉണ്ടായിരുന്നില്ല. ഇതും കൂടെ ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഒരു തീരുമാനം പറഞ്ഞു, വീട് മാറാം, എനിക്ക് വീട് ഇങ്ങനെ എല്ലാവരുമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് എന്തായാലും മാറി നിൽക്കാം, അമ്മ എന്തായാലും അപ്പന്റെ അടുത്ത് നിൽക്കട്ടെ, ആ നമുക്ക് എന്തായാലും സ്റ്റേബിൾ ആവുന്നവരെ, അതായത് നമ്മുടെ വീട് പണി കഴിയുന്നവരെ നമുക്ക് എന്തായാലും ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, ആദ്യം ഒന്നും ഹസ്ബൻഡ് സമ്മതിച്ചില്ല, എങ്ങനെയെങ്കിലും നിൽക്കാം, നമുക്ക് റെന്റിനാണെങ്കിലും എടുത്തിട്ട് ഒരാളെ നിർത്തിയിട്ടാണെങ്കിലും അങ്ങനെ നോക്കാം എന്ന് വരെ പറഞ്ഞു എന്റെ അടുത്ത്. അപ്പോഴും ഞാൻ ഓക്കെ ശരി, അങ്ങനെ ആ വർഷവും പോയി. പക്ഷെ നമ്മളുടെ കയ്യിലൊന്നും അപ്പോഴും വരുന്നില്ല. എല്ലാം കൂടെ ഓടിച്ചെത്തിക്കുന്ന സമയത്താണെങ്കിലും പിന്നെയും പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് അമ്മയ്ക്ക് വരുന്നു, നമുക്ക് ഓടിയെത്താൻ പറ്റുന്നില്ല, ഹസ്ബൻഡ് വീണ്ടും പോയി, ഞാനൊരു സ്ഥലത്ത്, അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴാണ് പയ്യെ ഈ സിസ്റ്റർ തന്നെ അമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ നിൽക്കുന്നതും ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഈ സമയത്താണെങ്കിൽ പോലും ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് നമ്മൾ ഓൾറെഡി വലിയ ബേർഡൻ നിൽക്കുക, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഏൺ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് നാല് ലക്ഷം രൂപ സാലറി കിട്ടുന്നുണ്ട്.
ഐശ്വര്യയുടെ ഹസ്ബൻഡ് ഫാമിലിയിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇവരുടെ ഫാമിലിയിൽ ഇഷ്യൂ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഐശ്വര്യയുടെ മദർ ഇൻ ലോ കിടപ്പിലാണ്. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ചെലവും അല്ലെങ്കിൽ അവരെ നോക്കാനും ഒക്കെ ആയിട്ട് ഇവർക്ക് കുറേ അധികം പണം ചെലവാകുന്നുണ്ട്. ഇവർ പറയുന്നുണ്ട് രണ്ട് മൂന്ന് ലക്ഷം സാലറി കിട്ടിക്കഴിഞ്ഞാലും ഒക്കെ നമുക്ക് തികയുന്നില്ല എന്നൊക്കെ. ഓക്കെ, അത്ര അത്രക്കും അധികം പണമൊക്കെ ചെലവാകുന്നുണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ നാത്തൂൻ വന്നിട്ട് വീട്ടിൽ നിൽക്കുന്നതും അതുപോലെ അവരുടെ കുട്ടികളെ നോക്കല്, വീട്ടിലെ കാര്യങ്ങൾ നോക്കല്, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എനിക്കത് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഇഷ്യൂസും കാര്യം. അതൊക്കെ നോർമലി നമ്മുടെ ഏതൊക്കെയോ കുടുംബത്തിലൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ള പെങ്ങള് വന്നു കഴിഞ്ഞാല് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കുറെ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കിടയിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഫാമിലി മാറ്റേഴ്സും കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും. മേ ബി അത് തന്നെയാവും ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇവർ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് ഹസ്ബൻഡിന്റെ വീട്ടിലെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും അതുപോലെ തന്നെ അമ്മയെ നോക്കാൻ പറ്റാത്തതും ഈ അളിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതും വീട്ടിലെ കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടും കാര്യങ്ങളൊക്കെ ഇവർ യൂട്യൂബിൽ വന്നിട്ട് പറയുന്ന ടൈമിൽ ഒരു കമന്റ് ബോക്സിൽ കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇവർ കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലിമിറ്റഡ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കമന്റ് ഇപ്പം ആർക്കും ഇടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതിനുശേഷം ഈ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ റിയാക്ട് ചെയ്തിട്ട് റിയാക്ഷൻ വ്ളോഗറിന്റെ ചാനലിൽ വന്നിട്ട് ഇവർ ഇതേ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കമന്റ്സ് കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഈ ഒരു കമന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ രണ്ട് സൈഡും കൂടി അറിഞ്ഞിട്ട് വേണം പറയാൻ. അത് അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു കാര്യത്തെ റിയാക്ട് ചെയ്യുമ്പോൾ അതിന്റെ രണ്ട് വശം കൂടി അറിഞ്ഞിട്ടേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു സൈഡ് മാത്രം പറയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സെക്കൻഡ് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്നിരിക്കും. അപ്പൊ അതും കൂടി നമ്മൾ കേൾക്കേണ്ടി വരും. അവർക്ക് പറയാവുന്നതും കൂടി കേട്ടതിന് ചിലപ്പോൾ നമുക്ക് പച്ചത്തെറിയായിരിക്കും മുന്നോട്ട് വരുത്തേണ്ടത്. അതുകൊണ്ട് രണ്ട് സൈഡും കൂടി കേട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ബാക്കി കൂടി വായിക്കാം. അമ്മായിയമ്മ വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ സിനിമ കാണാനും കറങ്ങാനും പോയി അടിച്ചു പൊളിച്ച് നടന്ന മരുമോളാണ് ഇവൾ. ഓക്കെ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അയൽവാസി ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസ്റ്റന്റ് റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം ഈ ഒരു കമന്റ്സ് ഇട്ടത്. കാരണം അവരെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന ആളാണ് ഈ ഒരു കമന്റ്സ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഈ പറയുന്ന അളിയനും നാത്തൂനുമാണ് അമ്മയെ നോക്കിയത് മുഴുവനും. എന്നിട്ട് അവസാനം ചീത്തയായത് മുഴുവനും അവർ. പിന്നെ ഡിവോഴ്സിന്റെ കാര്യം അത് പറയാനുണ്ടായ സാഹചര്യം കൂടി മനസ്സിലാക്കണം. അളിയന്മാർ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് അവരെല്ലാം ഷെയർ ചെയ്തിരുന്നു. ഇവരുടെ കെട്ടിയോൻ എന്നും വിളിച്ചു പറയും, അളിയ ഒരു സമാധാനവും തരുന്നില്ല എന്നും ഇവള് വയക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരായാലും അവസാനം എന്നാ പിന്നെ ഡിവോഴ്സ് ചെയ്തോ എന്ന് തന്നെയാണ് പറയുക. അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഭാഗം വെച്ച് സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുക. എല്ലാത്തിന്റെയും ഒടുവിൽ തന്നെയാണ് ഈ ഒരു കാര്യം കൂടി പറയുക. ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്നതേ വിശ്വസിക്കാനാവുള്ളൂ. ഓക്കെ, ഇവള് വന്ന് കയറുന്നത് വരെ ആ കുടുംബം എന്ത് സ്നേഹമായിട്ടാ കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ വഴി അവള് പണി തുടങ്ങി. അവള് അമ്മായി അച്ഛന്റെ സ്വത്ത് വിറ്റിട്ട് അവൾ ആഗ്രഹിക്കുന്നിടത്ത് വീട് വെക്കണം. അവൾക്ക് അവളുടെ ലൈഫ്, അവളുടെ കരിയർ, ഇത്രയും സെൽഫിഷ് ആയിട്ടുള്ള ഒരു പെണ്ണ്. ഇപ്പൊ എൻ്റെ ഫേക്ക് I D അല്ലാന്ന് അതിൽ പറയുന്നുണ്ട്. ഇവള് കുറ്റം മുഴുവൻ പറയുന്ന ഈ നാത്തൂന്റെയും ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണ് ഇവരുടെ അമ്മായി അമ്മയെ അവർ നോക്കിയത്. ഈ നാത്തൂൻ അവരുടെ ഭർത്താവിന്റെ വീട്ടിലെ കാര്യവും സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യവും സ്വന്തം അമ്മയുടെ ഹെൽത്ത് ഇഷ്യൂസും കാരണം എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അത് കണ്ടവർക്ക് മാത്രമേ അറിയൂ. ഭർത്താവ് നാട്ടിലില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ എല്ലാം സഹായിച്ചത് മുഴുവനും ഭർത്താവിന്റെ ഫ്രണ്ട്സാണ്. ഓക്കെ, അങ്ങനെയുള്ള സഹായങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സിന്റെ കാരണമാണ് ഈ അമ്മ ഹോസ്പിറ്റൽ വരെ പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പാതിരാത്രി വരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഇവിടെ വന്നിരുന്ന് പറയുന്നതൊന്നും വിശ്വസിക്കരുതെന്നാ പറയുന്നത്. നമ്മളുടേത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫാമിലി മാറ്റേഴ്സ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതുപോലെ എടുത്ത് പറയുമ്പോൾ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും പറയാൻ വേണ്ടിയിട്ട് ആളുകൾ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യാൻ, മാക്സിമം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ പ്രത്യേകിച്ച് ഫാമിലിയിൽ ഉണ്ടാവുമ്പോൾ അത് ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ട് നാറ്റിക്കരുത്. സ്വന്തം പല്ലിനിടെ കുത്തി നാറ്റിക്കുന്ന പോലെയാണ് ആ ഒരു അവസ്ഥ ഉണ്ടാവാൻ. നാളെ പിറ്റേന്ന് ഇവരൊക്കെ നന്നാവും. നന്നായി കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തുറന്നെടുത്ത് പറയുന്നതിന്റെ പേരിൽ നമ്മൾ ഇവരെ കാണുന്നത് ആ ഒരു കണ്ണുകൊണ്ടായിരിക്കാം. ചിലപ്പോ ആ അമ്മായി അമ്മയെ, അമ്മായി അച്ഛനെ, നാത്തൂനെ, അളിയനെ, അങ്ങനെയൊക്കെ എല്ലാവരെയും പറഞ്ഞു. പിന്നെ നാളെ പിറ്റേന്ന് നന്നായി കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇവരെ കാണുന്നത് ആ ഒരു രീതി തന്നെ ആയിരിക്കും. എന്തൊക്കെയായിരുന്നു പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ എങ്ങനെയാണ്, അങ്ങനെയാണ്, ഒരു നാറ്റക്കേസ് തന്നെയാണ് ഈ ഒരു സംഭവം. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അത് അങ്ങ് ഒത്തു തീർത്തങ്ങ് പോവുക. ഇപ്പൊ അവര് ഡിവോഴ്സ് അല്ല, രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ പോയിക്കൊള്ളുക. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് കുറച്ചധികം വ്യൂസും റീച്ചും ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ സ്വയം തന്നെ നാറുകയല്ലേ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പെട്ടെന്നൊന്നും അറുത്തു മുറിച്ച് കളയാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ഇന്നൊരാൾ വന്ന് റിയാക്ട് ചെയ്യും, നാളെ രണ്ടാൾ വന്ന് റിയാക്ട് ചെയ്യും, പിന്നെ വെച്ചാൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവും. നിങ്ങൾ നാളെ ഇതുപോലുള്ള ആൾക്കാരുടെ മുന്നിലൂടെ തന്നെയാണ് പോകേണ്ടത്. ഇപ്പോൾ ഫാമിലി കംപ്ലീറ്റ് ഒന്നിച്ച് കഴിഞ്ഞാലും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവേണ്ടത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുറച്ച് മാന്യത നമ്മൾ നമ്മുടെ ഫാമിലി മാറ്റേഴ്സിന്റെ കാര്യത്തിൽ കീപ്പ് ചെയ്യുക. കുറേ ഭാഗം പേർക്ക് എന്തൊക്കെയോ ഇഷ്യൂസ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ നാളെ പിറ്റേന്ന് നന്നാവുമ്പോൾ ഇതൊക്കെയാ ഉണ്ടാവുക, മുന്നോട്ട് വന്നിട്ട് പറയലുണ്ടാവുക. ഇതുപോലെ നല്ലത് പറയാൻ ചീത്ത പറയാനും ഒക്കെ ആൾക്കാരുണ്ടാവും. നമ്മൾ മാക്സിമം നമ്മളെ കാര്യങ്ങളങ്ങ് ഉള്ളിലൊതുക്കുക. നമ്മുടെ ഹസ്ബൻഡിനോട് പറയേണ്ട കാര്യങ്ങൾ ഹസ്ബൻഡിനോട് പറയാം, ഫാമിലിയിലെ ബാക്കിയുള്ളവരോട് പറയേണ്ട കാര്യങ്ങൾ അങ്ങനെ പറയാം. അല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോം വന്നിട്ട് പറയുമ്പം അതെടുത്ത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആളുകളുണ്ടാവും. അതിന്റെ നേരും നിറയും ഒക്കെ വേർതിരിച്ച് കാണാനും വേർതിരിച്ച് പറയാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതിനെക്കുറിച്ച് വന്നിട്ട് കിടന്ന് മുങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ് അങ്ങനെയാന്ന് പറഞ്ഞിട്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നാറേണ്ടത് ആ ടൈമിൽ തന്നെ നാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഫാമിലിയിലുള്ള മാറ്റേഴ്സും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ബന്ധങ്ങൾ നല്ല നിലയിൽ അങ്ങ് നിന്ന് പോകും.
ബന്ധം എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് അറുത്ത് മുറിച്ച് കളയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ എനിക്ക് ഈ ഒരു കാര്യം കണ്ടപ്പോഴേക്ക് ഇത്രയൊന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.